മലയാള സീരിയൽ ചരിത്രത്തിലെ ഒരു സുവർണ കാലത്താണ് രസ്ന എന്ന നടിയും ഇൻഡസ്ട്രിയിലേക്ക് കടന്നു വന്നത്. പാരിജാതം എന്ന സീരിയലിൽ അഭിനയിക്കുമ്പോൾ സ്കൂൾ കുട്ടിയായിരുന്നു എന്ന് പലർക്കും വിശ്വസിക്കാൻ തന്നെ പ്രയാസമായിരുന്നു. അതും ഇരട്ട വേഷത്തിൽ. രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ ഏഷ്യാനെറ്റ് ചാനലിൽ സംപ്രേക്ഷണം ചെയ്തിരുന്ന പാരിജാതം എന്ന സീരിയലിൽ സീമ, അരുണ എന്നീ രണ്ട് കഥാപാത്രങ്ങളായിട്ടാണ് രസ്ന എത്തിയത്. ആ സീരിയൽ തീരുന്നതിനൊപ്പം തന്നെ രസ്നയെ സംബന്ധിച്ച പല വാർത്തകളും പുറത്തു വന്നിരുന്നു. ഉപ്പയുടെ എതിർപ്പുകൾ അവഗണിച്ചാണ് രസ്ന അഭിനയത്തിലേക്ക് വന്നത് എന്നായിരുന്നു ആദ്യം പുറത്തു വന്നത്. പിന്നീട് ഉപ്പ ഉപേക്ഷിച്ചു പോയ കുടുംബത്തെ നോക്കാനാണ് എന്നും കേട്ടു. പക്ഷെ അതിനൊന്നും തന്നെ വ്യക്തമായ സ്ഥിരീകരണം ഉണ്ടായില്ല. പാരിജാതം സീരിയൽ സംവിധായകനുമായി ഉണ്ടായ പ്രണയത്തിന്റെ പേരിലാണ് പിന്നീട് രസ്ന വാർത്തകളിൽ നിറഞ്ഞത്. ബൈജു ദേവരാജ് നേരത്തെ വിവാഹിതനും രണ്ട് മക്കളുടെ അച്ഛനുമായിരുന്നു. ആ ബന്ധം വേർപെടുത്തി രസ്നയെ രഹസ്യമായി വിവാഹം ചെയ്തു. വിവാഹത്തിനു മുൻപ് വരെ നന്ദനം പോലുള്ള സീരിയലുകൾ ചെയ്തിരുന്നുവെങ്കിലും അതിനുശേഷം നടി പൂർണ്ണമായും കരിയറിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു. രസ്ന എവിടെയാണെന്നോ എന്താണ് ജീവിതത്തിൽ സംഭവിച്ചതെന്നോ പിന്നീട് അധികമാരും അറിഞ്ഞില്ല. സഹോദരി നീനു ചേച്ചിയുടെ പാരമ്പര്യം പിന്തുടർന്ന് സീരിയലുകളിലേക്ക് എത്തുകയും നിരവധി സീരിയലുകൾ ചെയ്യുകയും ചെയ്തു. ഇപ്പോൾ കുടുംബശ്രീ ശാരദ എന്ന സീരിയലിലെ ശാലിനിയായി നിറഞ്ഞു നിൽക്കുന്ന നീനുവാണ് രസ്നയുടെ സഹോദരി. നീനുവിന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ രസ്നയുടെ ചില ചിത്രങ്ങൾ നേരത്തെ വൈറലായി മാറിയിരുന്നു. കാലങ്ങൾക്ക് ശേഷം രസ്ന സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. പക്ഷേ പേര് രസ്ന എന്നല്ല, സാക്ഷി ബി ദേവരാജ് എന്നാണ്. നിലവിൽ ഹൃദയം സീരിയൽ സംവിധാനം ചെയ്യുകയാണ് ദേവരാജ്. അതുകൊണ്ട് തന്നെ രസ്ന എന്ന സാക്ഷിയുടെ ഇൻസ്റ്റഗ്രാം പേജിലും ഹൃദയം സീരിയൽ വിശേഷങ്ങളാണ്. സീരിയലിൽ നിന്നും അഭിനയത്തിൽ നിന്നെല്ലാം അകന്നു നിന്ന് ഇപ്പോൾ മൂന്ന് മക്കളുടെ വളർച്ച കാണുന്ന തിരക്കിലാണ് രസ്ന. മകൾ സ്കൂളിൽ പോയി തുടങ്ങി, മറ്റു കുട്ടികളെല്ലാം വളരുന്ന തിരക്കിലാണ്. ആ സമയമെല്ലാം ആസ്വദിക്കുകയാണിപ്പോൾ രസ്ന.